Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് സ്പഗറ്റിയുടെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തേക്കുന്നത്, ബോൺലെസ് പീസസാണ്. ഇതൊന്ന് സ്ട്രിപ്പ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളകും കൂടി ഒരുമിച്ച് പൊടിപ്പിച്ചതാണ്. അപ്പോൾ കുറച്ച് എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മിക്സ്ഡ് ഹെർബ്സും, മിക്സ്ഡ് ഹെർബ്സ് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പിന്നെ ദാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ദാ കുറച്ച് വിനെഗറും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതുകൊണ്ട് സോയാ സോസ് ഇടുമ്പോൾ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. ഞാനിവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ Spaghetti. ഞാൻ എടുത്തേക്കുന്നത് ഒലീവ് കിച്ചൻ്റെ സ്പഗറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ Spaghetti എടുക്കാം കേട്ടോ. Spaghetti വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഏകദേശം തിളച്ച് വരാനാകുമ്പോഴത്തേക്കും ദാ Spaghetti ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഒടിച്ചിട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ദാ Spaghetti ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പഗറ്റിയുടെ ഒരു സൈഡ് ദാ ഇങ്ങനെ സോഫ്റ്റായിട്ട് വരും, വെള്ളത്തിൽ കിടക്കുന്ന സൈഡ്. അപ്പോൾ വേറൊരു സൈഡിൽ നിന്ന് ദാ ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒടിച്ചിട്ടൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യുമ്പോഴും കാണാനൊരു ഭംഗിയുണ്ടാവില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് എൻഡാകുമ്പോഴത്തേക്കും കൈ കൊണ്ട് പുഷ് ചെയ്താൽ ചൂടുണ്ടാവില്ല. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്ന് തള്ളി കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുക്കാക്കി എടുക്കുക. സ്പഗറ്റിയുടെ പുറകെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എത്ര മിനിറ്റാണ് കുക്കിംഗ് ടൈം എന്ന്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റാണ് കുക്ക് ചെയ്തെടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റ്, ക്യാപ്സിക്കം, ഓണിയൻ ഇത്രയും മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഷ് മഷ്റൂം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്തെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോസസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡ് ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം പറഞ്ഞ ടൈമാണ് പറഞ്ഞത്.
അപ്പോൾ അതാ ചിക്കനിന്ന് വെള്ളമൊക്കെ വന്നിട്ട് നല്ല പോലെ ഒന്ന് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നമ്മൾ ഒരു കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ക്യാരറ്റ് പിന്നെ ക്യാപ്സിക്കമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി ഭാഗമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈഡ് റൈസിലേക്കും നൂഡിൽസിലേക്കും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ സോട്ടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒന്ന് സോട്ടായാൽ മതി കേട്ടോ. അപ്പോൾ അതാ അതിനുശേഷം വേവിച്ച് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള Spaghetti ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്പഗറ്റിയുടെ റെസിപ്പി കേട്ടോ. ഭയങ്കര ഈസിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ ടൈമില്ലാന്നാണെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ Spaghetti വേവിച്ച് ഫ്രിഡ്ജിൽ ബോക്സിലാക്കി വയ്ക്കുക. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മിക്സാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള Spaghetti ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ, thank you.